കൊല്ലത്ത് ഭർതൃഗൃഹത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ വിസ്മയയുടെ കേസിലെ ഒന്നാം പ്രതിയും വിസ്മയയുടെ ഭർത്താവായ കിരൺകുമാറിന്റെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. വിസ്മയയുടെ മരണത്തിൽ താൻ നിരപരാധിയാണെന്നും ശിക്ഷാവിധി റദ്ദാക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. വിചാരണ കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഹർജിയിൽ സംസ്ഥാന സർക്കാർ മറുപടി നൽകിയേക്കും. മാധ്യമ വിചാരണ കാരണമാണ് താൻ ശിക്ഷിക്കപ്പെട്ടത്. ഏകപക്ഷീയവും നീതിവിരുദ്ധവുമാണ് വിചാരണ കോടതിയുടെ വിധി. തനിക്കെതിരെ തെളിവുകളില്ല, രേഖകളുമില്ല. മരണവുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ ഒരു കണ്ണിയുമില്ലെന്നാണ് കിരൺകുമാറിന്റെ ഹർജിയിലെ വാദം. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനും മതിയായ തെളിവില്ലെന്നും എന്നിട്ടും തെറ്റായ വിചാരണയുടെ അടിസ്ഥാനത്തിൽ പത്ത് വർഷത്തേക്ക് ശിക്ഷിച്ചു. ഇതിനകം നാല് വർഷത്തെ ശിക്ഷ പൂർത്തിയായി എന്നുമാണ് പ്രതി കിരൺകുമാറിന്റെ വാദം. കേസിൽ പത്ത് വർഷത്തെ തടവും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് വിചാരണ കോടതി വിധിച്ചിട്ടുള്ളത്. ഹർജി സുപ്രീം കോടതി പിന്നീട് പരിഗണിക്കും. ഭർതൃപീഡനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് ബി എ എം എസ് വിദ്യാർത്ഥിയായ വിസ്മയ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. വിസ്മയയുടെ ആത്മഹത്യക്ക് കാരണം ഭർത്താവിന്റെ പീഡനമാണെന്നായിരുന്നു ബന്ധുക്കളുടെ വാദം. നൂറ് പവൻ സ്വർണവും ഒന്നേകാൽ ഏക്കർ ഭൂമിയും ഒരു പത്ത് ലക്ഷം രൂപ വില വരുന്ന കാറും സ്ത്രീധനമായി നൽകിയാണ് വിസ്മയെ കിരൺകുമാറിന് വിവാഹം ചെയ്ത് നൽകിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ കൂടുതൽ സ്ത്രീധന തുക ആവശ്യപ്പെട്ട് കിരൺ വിസ്മയെ നിരന്തരം ഉപദ്രവിക്കുകയായിരുന്നു. തുടർന്നാണ് യുവതി ജീവനൊടുക്കിയത്. അഭിഭാഷകൻ ദീപക് പ്രകാശാണ് കിരണിന്റെ ഹർജി സമർപ്പിച്ചത്. കഴിഞ്ഞ മാസം മുപ്പതിന് പോലീസ് റിപ്പോർട്ട് എതിരായിട്ട് ജയിൽ മേധാവി കിരണിന് പരോൾ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് ഭർതൃവീട്ടിൽ വിസ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.